Hi hello, welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് സൺഡേ ഇന്നലത്തെ വീഡിയോ ആണ്. രാവിലെ എണീക്കാൻ ലേറ്റായി. സാറ്റർഡേ സൺഡേ എഴുന്നേൽക്കുമ്പോൾ 9, 8, 10 ഇതൊക്കെ തന്നെയാണ് സമയം കേട്ടോ. ചിലപ്പോൾ നേരത്തെ എഴുന്നേൽക്കും, എങ്കിലും ഫോണൊക്കെ നോക്കി അങ്ങനെ കിടക്കും. വേദയ്ക്ക് സ്കൂളിൽ പോകണ്ടല്ലോ എന്ന് എഴുതി അങ്ങനെ അങ്ങ് കിടക്കും കേട്ടോ. കിടന്നിട്ട് എണീക്കുമ്പോൾ ലേറ്റാവും. പിന്നെ ജോലിയൊന്നും ചെയ്താൽ അങ്ങോട്ട് നീങ്ങത്തില്ല കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന ബഹളത്തിലാണ്. ഇന്ന് അപ്പവും മുട്ടക്കറി കേട്ടോ. മുട്ടക്കറി ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. വേദയും ഇന്ന് രാവിലെ എണീറ്റു, പക്ഷേ താഴേക്ക് ഇറങ്ങി വന്നില്ല. ഈ പറഞ്ഞ പോലെ ഫോണൊക്കെ കണ്ട് കളിച്ച് കളിച്ച് അവിടെ കിടക്കുകയാണ്. അപ്പോൾ വേദയുടെ ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു, ആ കുട്ടി ഡ്രസ്സ് ഇന്നലെ വാങ്ങിയില്ലേ, അത് എടുക്കാനായിട്ട് വരും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞിട്ട് വേദ പോയി കുളിച്ചിട്ടൊക്കെ പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞ് പോയിരിക്കുക കേട്ടോ. അപ്പം ഞാനും എൻ്റെ ജോലികളൊക്കെ ചെയ്യുകയാണ്. ഈ സാറ്റർഡേ സൺഡേ അവധിയുള്ള ദിവസം മഴയുണ്ടാവില്ല കേട്ടോ. സ്കൂളുള്ള ദിവസം കറക്റ്റ് മഴയുണ്ടാവും. അപ്പോൾ രാവിലെ എഴുന്നേൽക്കാൻ ഭയങ്കര ഒരു മടിയാണ്. മറ്റേത് മഴയൊക്കെ ഉണ്ടെങ്കിൽ മൂടിപ്പോച്ച് കിടക്കാൻ എന്ത് സുഖമാണെന്നറിയോ. ഇപ്പോൾ ഉറങ്ങിയില്ലെങ്കിൽ കൂടി എന്ത് സുഖമാണെന്നറിയോ. പക്ഷേ നമ്മൾ സ്കൂളില്ലാത്ത ദിവസം നോക്കിയാലുണ്ടല്ലോ മഴയുണ്ടാവില്ല. സ്കൂളുള്ള ദിവസം മഴയുണ്ടാവും. അന്ന് രാവിലെ എഴുന്നേൽക്കാൻ വേണം. എനിക്ക് രാത്രി എത്ര ലേറ്റായിട്ട് വേണമെങ്കിലും ഇരിക്കാം, അതിന് ബുദ്ധിമുട്ടില്ല കേട്ടോ. പക്ഷേ രാവിലെ എഴുന്നേൽക്കുന്ന കാര്യം കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് എന്താണെന്ന് അറിയില്ല, അതങ്ങനെയാണ്. അപ്പോൾ നിങ്ങളും എങ്ങനെയാണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. രാവിലെ എഴുന്നേൽക്കാനാണോ കൂടുതൽ ഇഷ്ടം, അതോ രാത്രി ലേറ്റായിട്ട് ഉറങ്ങാനാണോ കൂടുതൽ ഇഷ്ടം എന്നൊക്കെ ഉള്ളതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഉച്ചത്തേക്കുള്ള ലഞ്ചും റെഡിയാണ്. പെരുമ്പയർ തോരൻ, വെജിറ്റബിൾസ് എല്ലാം കൂടെ മിക്സ് ചെയ്തൊരു മെഴുക്കുവരട്ടി, പിന്നെ മാങ്ങ അച്ചാറുണ്ട്, പിന്നെ മീൻകറി. ഇന്നലത്തെ മീൻകറി ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിരിക്കുകയാണ്. ആവശ്യമുള്ളവർ കഴിക്കട്ടെ, വേണ്ടാത്തവർ കഴിക്കണ്ട. ആവശ്യമുള്ളവർ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഏട്ടനെയാണ്. വേണമെങ്കിൽ കഴിക്കട്ടെ, വേണ്ടെങ്കിൽ കഴിക്കണ്ട. ഇത്രയും സാധനങ്ങളുണ്ട്. എന്തായാലും 12 മണിയൊക്കെ ആകുമ്പോൾ എൻ്റെ ജോലികളെല്ലാം ഓക്കെ ആവും കേട്ടോ. പിന്നെ ക്ലീനിങ്, അതൊന്നൊന്നര പണിയാണ് കേട്ടോ. Cleaning cleaning cleaning, kitchen cleaning, തൂക്കണം, തുടയ്ക്കണം, വീട് ഫുൾ. അതൊരു വല്ലാത്തൊരു പണിയാണേ. അങ്ങനെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ ശേഷം അടുത്ത് കുളിക്കാനായിട്ട് പോവുകയാണ്. കുറേ ദിവസമായി തലയിൽ എണ്ണ തേച്ച് കുളിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് എണ്ണ തേച്ച് കുളിക്കുകയാണ്. ഞാൻ ആൽമണ്ട് ഓയിലാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. കുറച്ച് നല്ലൊരു ഓയിലായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കുറച്ച് മുടി പൊഴിച്ചിൽ നിന്നും പിന്നെ അതുപോലെ ചെറിയ ചെറിയ എക്സ്ട്രാ ഹെയർസൊക്കെ വന്ന് തുടങ്ങി കേട്ടോ. ഈ പോയിരുന്ന സ്ഥലത്തൊക്കെ ചെറിയ ഗ്രോത്തൊക്കെ വന്ന് തുടങ്ങി. അപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ച് ബെറ്റർ ഓയിലാണെന്ന് തോന്നുന്നു. ഞാൻ റെഗുലറായിട്ടൊന്നും യൂസ് ചെയ്യാറില്ല, വല്ലപ്പോഴും ഇങ്ങനെ യൂസ് ചെയ്യും. അപ്പോൾ തന്നെ പോയി കുളിക്കുകയും ചെയ്യും കേട്ടോ. കാരണം ട്രീറ്റ്മെൻറ്റ് ചെയ്ത ഹെയറില്ലേ, സ്മൂത്തിങ് ചെയ്ത ഹെയർ ആയതുകൊണ്ട് ഞാൻ ഓയിലൊന്നും അധികം അപ്ലൈ ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് എൻ്റെ ഒരു സമാധാനത്തിന് ഞാൻ ഇടുന്നേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഇതാട്ടോ വേദ സ്കൂളിൽ കളിക്കുന്ന ഡാൻസ് മിസ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇട്ട് പ്രാക്ടീസ് ചെയ്യുകയാണ്. നെക്സ്റ്റ് മൺഡേ ആണ് പ്രോഗ്രാം. അപ്പോൾ നന്നായിട്ട് കളിക്കണം. അവരുടെ ആനുവൽ ഡേക്കാട്ടി വലിയൊരു ഇത് സംഭവം കേട്ടോ അവർക്ക് കാർമൽ ഡേ എന്ന് പറയുന്നത്. ഭയങ്കര ഗ്രാൻഡായിട്ടൊക്കെ നടത്തുന്നൊരു പ്രോഗ്രാമാണ്. അങ്ങനെ ലഞ്ചെല്ലാം കഴിഞ്ഞ ശേഷം നേരെ ഡാൻസ് ക്ലാസ്സിലേക്ക് പോയി. അവിടെ പോകുന്ന വഴിക്ക് ശ്രീ ഗണേഷ് ബേക്കറി, അതായത് സുഭാഷ് നഗർ ചെന്തിട്ട, അവിടെയാണ് ഈ ബേക്കറി ഉള്ളത്. ഇവിടുത്തെ ബട്ടർ ബണ്ണൊക്കെ ഭയങ്കര സംഭവം എന്ന് പറഞ്ഞിട്ട് വന്നതാട്ടോ. എല്ലാം അവർ തന്നെ ഫ്രഷ്ലി ബേക്ക്ഡ് ആണ്. അപ്പോൾ കണ്ടിട്ട് സംഭവം കൊള്ളാം. അങ്ങനെ ഒരു ബട്ടർ ബണ്ണും വേദയ്ക്കൊരു ഡോണട്ടും വേണമെന്ന് പറഞ്ഞ് ഈ രണ്ട് സംഭവങ്ങളും വാങ്ങി കേട്ടോ. ബട്ടർ ബണ്ണും ആവറേജ് ആയിരുന്നു. ഡോണട്ട് കഴിച്ചു നോക്കിയില്ല. ബട്ടർ ബണ്ണ് സാധാരണ എല്ലാ കടകളിലും കിട്ടും പോലെയാണ്. നമ്മുടെ ഈസ്റ്റ് ഫോർട്ടിൽ നിന്ന് മോൾ ഓഫ് ട്രാവൻകൂറൊക്കെ പോകുന്ന ആ വഴിയാട്ടോ. അപ്പോൾ വേദയ്ക്ക് ഡാൻസ് ക്ലാസ് അടുത്തായതുകൊണ്ട് ജസ്റ്റ് വന്ന് വാങ്ങിയിട്ട് പോകാമെന്നും പറഞ്ഞു. അങ്ങനെ വന്ന് വാങ്ങിയിട്ട് നേരെ ഡാൻസ് ക്ലാസ് എല്ലാം കഴിഞ്ഞു. കഴിഞ്ഞ ശേഷം ഒന്ന് ആസാദിൽ കയറി. ആസാദിൽ കയറിയത് കഴിഞ്ഞ ദിവസം നമ്മുടെ അപ്പുറത്തെ ആദൂസിൻ്റെ ഉമ്മയുടെയും വാപ്പയുടെയും വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ ഒരു കേക്ക് കൊണ്ടുവന്നു കേട്ടോ. ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പോൾ ആ ഒരു സെയിം ടേസ്റ്റ് എവിടെയെങ്കിലും കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് അന്വേഷിച്ച് നടക്കുന്നതാണ്. എന്നാൽ മണ്ടിയായ ഞാൻ അവരോട് എവിടെ നിന്നാണ് വാങ്ങിയെന്ന് ചോദിച്ചിട്ട് അവിടെ നിന്ന് വാങ്ങിയാൽ പോരായിരുന്നു. അങ്ങനെ ആസാദി കയറി ഒരു പേസ്ട്രി വാങ്ങാമെന്ന് കരുതി. അത് അവർ തന്നത് നട്ടി ബബിളാണെന്ന് തോന്നുന്നു. പക്ഷേ അത് ഞാൻ കരുതി ആസാദിൽ നല്ലതുണ്ടാവുമെന്ന് പറഞ്ഞിട്ട് കയറിയതാണ്. ഇവിടെ നട്ടി ബബിളൊന്നുമില്ല. വേറെ എന്തോ ഞാനൊരു ക്രീം, എന്തോ ബട്ടർ ക്രീം പേസ്ട്രി ഒരെണ്ണം വാങ്ങി കേട്ടോ. അതും വാങ്ങി. അപ്പോൾ നോക്കിയപ്പോൾ നമ്മുടെ kunafa ഇരിക്കുന്നു. കുറേ ദിവസം കൊണ്ട് നോക്കുകയാണ് ആസാദിലെ kunafa. അപ്പോൾ അതവിടെ ഇരിപ്പുണ്ടായിരുന്നു. അതെന്തായാലും വാങ്ങി. അതെനിക്ക് വർത്തായിട്ട് തോന്നി. കാരണം അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി 300 സംതിങ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എങ്ങനെ ടേസ്റ്റ് ഉണ്ടെന്ന് അറിയാനായിട്ട് വാങ്ങിയതാണ്. അപ്പോൾ ഇതാണ് ഞാൻ വാങ്ങിയ pastry, old school butter cream പേസ്ട്രിയാണ്. ഇത് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് ആദ്യമായിട്ട് ടേസ്റ്റ് ചെയ്യാണ്. ബട്ടർ ക്രീം കേട്ടോ. അപ്പോൾ സംഭവം വായിക്കാത്ത കൊള്ളുന്നില്ല കേട്ടോ, മുറിച്ച് വായിക്കാത്ത വെച്ചിട്ട് കൊള്ളുന്നില്ല. കുഴപ്പമില്ല, ഒരു ഓക്കെ. ഇത് ക്രീമൊന്നും അധികം ഇഷ്ടമില്ലാത്തവർക്ക് ഇഷ്ടപ്പെടും. അതുപോലെ ബട്ടർ ക്രീമും ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും. കുഴപ്പമില്ലായിരുന്നു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു ഇതൊക്കെ രീതികൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും. ഞാൻ ഉദ്ദേശിച്ച കേക്ക് ഇതല്ല കേട്ടോ. നിറച്ച് നട്ട്സൊക്കെ വെച്ചിട്ട് നട്ടി ബബിളാണെന്ന് തോന്നുന്നു. എന്തായാലും ഇന്നിപ്പോൾ ഇതാണ് വാങ്ങിയത്. ഞാനും വേദയും കൂടെ ഷെയർ ചെയ്ത് കഴിച്ചു. ഞങ്ങൾ ഓരോ സാധനങ്ങൾ വാങ്ങിയിട്ട് ഒരെണ്ണേ വാങ്ങാറുള്ളൂ കേട്ടോ. ഞങ്ങളത് ഷെയർ ചെയ്ത് കഴിക്കും. അല്ലാണ്ട് അധികമൊന്നും വാങ്ങി അങ്ങനെ കളയാറില്ല, കഴിക്കാറുമില്ല കേട്ടോ. ഒരു കൊതിക്കും വേണ്ടി വാങ്ങും. ഞങ്ങൾ രണ്ടുപേരും കൂടെ 50-50 ആയിട്ട് എടുക്കാം. അത് കഴിഞ്ഞ ശേഷം ഞാൻ പറഞ്ഞു ഒന്ന് kunafa ടേസ്റ്റ് ചെയ്ത് നോക്കാം. kunafa ഭയങ്കര മധുരമല്ലേ, എല്ലാം കൂടെ ആകുമ്പോൾ ഒന്ന് പണി പാളും. അങ്ങനെ kunafa ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് ഇരിപ്പുണ്ട്. അതിൻ്റെ താഴത്ത് നല്ല ഷുഗർ സിറപ്പൊക്കെ നല്ലതുപോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞാൻ ആസാദിലെ kunafa ടേസ്റ്റ് ചെയ്യുന്നത്. എങ്ങനെയുണ്ട് എന്നുള്ളത് ഒന്ന് നോക്കുകയാണ്. അപ്പോൾ നടുക്ക് ഭാഗത്തേക്ക് ആ സൈഡിലോട്ടൊന്നും അധികം ചീസിൻ്റെ ഇത് കാണാനില്ല, നടുക്കോട്ട് ചീസ് ഇരിപ്പുണ്ട്. അങ്ങനെ kunafa ടേസ്റ്റ് ചെയ്തപ്പോൾ സംഭവം കൊള്ളാം. പക്ഷേ ഞാൻ പറയുന്നു ലുലുല കുനാഫയാണ് കുറച്ചുകൂടെ ബെറ്റർ ടേസ്റ്റ്. ഇതിൻ്റെ ഓതൻറ്റിക് ടേസ്റ്റ് എന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ ഗൾഫിലൊന്നും പോയി കഴിച്ചിട്ടില്ല. ഞാൻ ട്രിവാൻഡ്രത്ത് കഴിച്ചതിൽ ബെറ്റർ ബെസ്റ്റ് kunafa എന്ന് പറയുന്നത് ലുലുലയാണ്. ഇതും ഓക്കെയാണ്, കുഴപ്പമില്ല, നമ്മുടെ പ്രൈസിന് വേർത്താണ്. പക്ഷേ അതിൽ ഒരു റോസ് വാട്ടർ എന്തോ ആ ഷുഗർ സിറപ്പിൽ ഒഴിച്ചിട്ട് അത് മുന്നിട്ട് നിൽക്കുന്ന ആ ഒരു ടേസ്റ്റ് ഈ കുനാഫയ്ക്ക് ചേരുന്നില്ല. അല്ലാതെ ഓവറോൾ കുഴപ്പമില്ല, ആ ഒരു പ്രൈസിന് വേർത്താട്ടോ. 300 സംതിങ്ങേ ഉള്ളൂ, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, സ്വീറ്റ്സൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് സംഭവം പൊളിയാണ്. പക്ഷേ ലുലുവിലെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ലുലുവിലത്താണ് നല്ല kunafa കേട്ടോ. അങ്ങനെ നിന്നപ്പോൾ അമ്മൂൻ്റെ അമ്മമ്മ ഒരു പീസ് വരിക്കച്ചക്ക കൊണ്ടുവന്ന് തന്നു കേട്ടോ, പഴുത്തത്. ആൻറ്റിക്ക് എവിടുന്നേലും ഒരു ചക്ക കിട്ടുകയാണെങ്കിൽ അപ്പോൾ അതിൻ്റെ ഒരു പീസ് നമുക്ക് എല്ലാവർക്കും തരും കേട്ടോ. ഇവിടെ എല്ലാവർക്കും എല്ലാ വീടുകളിലും ആൻറ്റി കൊടുക്കും, പഴുത്തതായാലും പച്ചയ്ക്കുള്ളതായാലും. കൊള്ളാം ചക്ക, പക്ഷെ മധുരം കുറവ് കേട്ടോ. മഴയൊക്കെ ആയതുകൊണ്ടാവും, എങ്കിലും വരിക്കച്ചക്കയല്ലേ, കൊള്ളാം. അങ്ങനെ അതിനെല്ലാം ഇറുത്തെടുത്ത് ഇന്നത്തെ ഡേ അങ്ങനെ അങ്ങ് അവസാനിക്കാൻ പോവുകയാണ്. ഇനി രാത്രി ചെറിയ ദോശ ചുടൽ അങ്ങനെയൊക്കെയുള്ള പരിപാടിയുള്ളൂ. വൈകുന്നേരം ചീമ ഈ ചക്കയൊക്കെ കഴിക്കാൻ വന്ന് കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ചക്ക. അതുകൊണ്ട് വന്ന് വൈകുന്നേരം കഴിച്ചിട്ടൊക്കെയാണ് പോയത്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്തു. അപ്പോൾ അവൾ തന്നെ പറഞ്ഞു ഭയങ്കര വണ്ണം, അതുകൊണ്ട് വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ വീഡിയോ എടുത്തില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടോ? കുറച്ച് ദിവസമായിട്ട് നല്ല വീഡിയോസൊന്നും ഇടുന്നില്ല എന്നെനിക്കറിയാം. അപ്പോൾ അതൊന്ന് ക്ഷമിച്ചുകൊണ്ട് ടാറ്റാ.